പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മലപ്പുറത്ത് ചട്ടിപ്പറമ്പിൽ ഒരു പെൺകുട്ടി, ഒരു പെണ്ണ് പ്രസവാനന്തരം മരണപ്പെട്ടു. ആ മരണത്തെ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. ചാനലുകളും അതുപോലെ സോഷ്യൽ മീഡിയയും എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ആ മരണം സംഭവിച്ചത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരു കേസായതുകൊണ്ട് ഒന്നും കൂടി നല്ല ദമ്മ് കൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇതിനെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഇതിൻ്റെ മതപരമായിട്ടുള്ള ഈ വീഡിയോയുടെ ഒരു പ്രസക്തി. രണ്ട്, ഈ മരണം എന്തുകൊണ്ട് സംഭവിച്ചു. മൂന്നാമത്തത്, എന്തിനാണ് ഈ മരണത്തെ മീഡിയകൾ, ഈ ചാനലുകൾ ഇത്രയധികം ആഘോഷിക്കുന്നത്. ഇത് മൂന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അത്ര ഒരു സുഖം ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എത്ര പേരിത് കാണുമെന്ന് എനിക്കറിയില്ല. ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ വീഡിയോയ്ക്ക് വല്ലാണ്ട് റീച്ച് ഉണ്ടാകാറില്ല. ഞാനിതിൻ്റെ യഥാർത്ഥ മരണകാരണം പറയും. ആ മരണകാരണം പറയുമ്പോൾ എന്നോട് നെറ്റി ചുളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയാൻ മലയാളത്തിലൊരു ചാനലും ഇല്ല. നിങ്ങൾ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ കേരളത്തിലെ ഒരു ചാനലും പറയില്ല, ഒരു സോഷ്യൽ മീഡിയ ചാനലുകളും യൂട്യൂബ് ചാനലുകളും പറയില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക, ഇതിൻ്റെ താഴെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് കാണുക. അതൊക്കെയാണ് എനിക്ക് കിട്ടാനുള്ളത്. വലിയൊരു ഭാഗത്തിൻ്റെ വെറുപ്പ് ദേ സമ്പാദിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടോട് കൂടി ഞാൻ തുടങ്ങുകയാണ്. ആദ്യം നമുക്ക് ഇതിൻ്റെ മതപരമായ ഒരു വെർഷൻ പറയാം. അതിനുശേഷം ഈ മരണം മാധ്യമങ്ങൾ എന്തുകൊണ്ട് ആഘോഷിക്കുന്നു എന്നും പറയാം. മൂന്നാമത് എന്തുകൊണ്ട് മരണം സംഭവിച്ചു എന്നും പറയാം. മതപരമായ ഒരു വെർഷൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിന് ചൊറിയാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ആരും കളയാറില്ല. ഈ ചാനലുകളും മറ്റുള്ളവർ കാണാറില്ല, കളയാറില്ല. അത് മുസ്ലിം വിഭാഗത്തോട് ദേഷ്യമുള്ളത് കൊണ്ടല്ല. ഈ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു രാജ്യദ്രോഹിയാണ്, അല്ലെങ്കിൽ അതുപോലെ എന്തൊക്കെയാണ് ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരാണ്, അവരൊന്നും മനുഷ്യരല്ല, ഈ സമൂഹത്തിൽ വിഷം വിതയ്ക്കുന്നവരാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അത്തരത്തിൽ മനോഭാവമുള്ള കുറെ സൈബർ ഇടങ്ങളിലുള്ള കുറച്ചു പേർ മറ്റേ ഫേക്ക് I ഡികളിലും മറ്റും കോടിക്കണക്കിനുള്ള ആൾക്കാരുള്ളതുപോലെ അധ്വനിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് ചിലർ ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യുന്നു. ആ വീഡിയോയ്ക്ക് അത്യാവശ്യം റീച്ച് കിട്ടുന്നു. ആ റീച്ചിന് വേണ്ടി തന്നെയാണ് അവർ ചെയ്യുന്നത്. റവന്യൂ ആണ് അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. മുസ്ലിമിനോട് ദേഷ്യം എന്നുള്ളതുകൊണ്ടല്ല, പക്ഷേ അവർ അതിൻ്റെ ഭവിഷ്യത്ത് അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു, സമൂഹത്തിൽ വിഷം വിതച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മറുഭാഗത്ത് എന്തെങ്കിലും ഒരു ഇൻസിഡന്റിൽ, അത് മയക്കുമരുന്നായിക്കോട്ടെ, മോഷണമായിക്കോട്ടെ, പിടിച്ചോറി ആയിക്കോട്ടെ, ആക്സിഡന്റ് ആയിക്കോട്ടെ, ഇതുപോലെ ഹോസ്പിറ്റൽ കേസ് ആയിക്കോട്ടെ, മറ്റെന്തെങ്കിലും മരണമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അവിടെ ഒരു മുസ്ലിം പേരുകാരനാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഒന്ന് ചൊറിഞ്ഞു സൂഹിക്കുക എന്നുള്ളത് ചിലരുടെ അസുഖത്തിന്റെ ഭാഗമാണ്. അത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ വാർത്ത ഇത്രയധികം വാർത്താ പ്രാധാന്യം വരുന്നത് എന്ന്. അത് ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഇവിടുത്തെ അലോപ്പതിക്കാരാണ്. കാരണം അവർക്ക് കച്ചവടം നടത്താൻ കിട്ടിയൊരു അവസരമാണ്.
ഒരു മരണം, വീട്ടിലൊരു പ്രസവം നടന്നു കഴിഞ്ഞാൽ ആ പ്രസവത്തെ ആഘോഷിക്കൽ ഇവിടുത്തെ അലോപ്പതി വിഭാഗത്തിന്റെ ഒരു ഒരു ഉത്തരവാദിത്വമാണ്. കാരണം അവരുടെ കച്ചവടമാണ് പോയത്. അവരുടെ ആശുപത്രിയിൽ ആരും മരിക്കുന്നില്ല, പ്രസവാനന്തരവും ആരും മരണപ്പെടുന്നില്ല, അവിടെ ചികിത്സാ പിഴവില്ല, സർജറി ചെയ്ത് കഴിഞ്ഞാൽ കത്രികയും കൊട്ടുപടിയൊന്നും അതിൻ്റെ ഉള്ളിൽ വെച്ച് തുന്നുന്നില്ല, അങ്ങനെ യാതൊരു പ്രശ്നവും നടക്കുന്നില്ല. എല്ലാം നൂറ് ശതമാനം ക്ലീൻ ക്ലീനായി നടക്കുന്നത് അല്ലേ? അവിടെ നടക്കുന്ന അങ്ങനെ നമുക്ക് എല്ലാവർക്കും അറിയാം. നോർമൽ പ്രസവത്തിന് പോകുന്ന ആൾക്കാരെ ടാർഗറ്റ് കൊടുത്തുകൊണ്ട് സർജറി ആക്കി ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ പിന്നെ ഫീസ് ഡെലിവറി ഫീസായി വാങ്ങുന്ന വൻ വ്യവസായത്തിന്റെ ഒരു ഒരു കാലമാണിത്. അത്തരത്തിലുള്ള ഒരു വ്യവസായത്തിലേക്ക് ഈ ഒരു പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടാണ് ഇത്രയധികം പ്രൊമോഷൻ നടക്കുന്നത്. ഈ വീഡിയോ പ്രൊമോഷന്റെ കാര്യം പറയുന്നു, മരണം കാരണം ഞാൻ പിന്നെ പറയാം. ഇവിടെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് രണ്ട് മൂന്ന് രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ചാരിറ്റി കച്ചവടക്കാരുണ്ട്. ക്രിട്ടിക്കലായിട്ട് മരണം കാത്തു കിടക്കുന്ന, ഇനി മരണമേ ഉള്ളൂ എന്ന് ഉറപ്പിച്ചിട്ടുള്ള രോഗികൾക്ക് വേണ്ടിയിട്ട് പണം പിരിക്കും. എൺപതും തൊണ്ണൂറും ലക്ഷം രൂപ പിരിച്ചിട്ട് ഒരു വിഭാഗം ആ രോഗികൾക്ക് കൊടുക്കും, രോഗിയുടെ കുടുംബക്കാർക്ക് കൊടുക്കും, ഒരു ഭാഗം ഈ ആശുപത്രിക്ക് കൊടുക്കും, ബാക്കി ഒരു ഭാഗം ആശുപത്രിക്കാർ ഇവർക്ക് കൊടുക്കും. അങ്ങനെ കച്ചവടം നടത്തി ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഒരു മാഫിയയാണ് ഈ ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് തോന്നും ഇതിനു മുമ്പ് ആരും പ്രസവിച്ചിട്ടില്ല എന്ന്. ഈ വാർത്തകൾ കാണുമ്പോൾ, ഈ വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിനു മുമ്പ് ആരും പ്രസവിച്ചിട്ടില്ല എന്ന്. മോഡേൺ മെഡിസിൻ അഥവാ അലോപ്പതി വന്നിട്ട് എത്ര കൊല്ലമായി? അതിനു മുമ്പ് ഇവിടെ ആരും പ്രസവിച്ചിട്ടില്ല. അലോപ്പതി ആശുപത്രി വരുന്നതിന് മുമ്പ് ആരും ഇവിടെ മനുഷ്യനെ ഇവിടെ ഇല്ലായിരുന്നു. ദൈവം നേരിട്ട് ഇവിടെ കുറെ അലോപ്പതി ആശുപത്രി സ്ഥാപിച്ച ശേഷം ഒറ്റയടിക്ക് കുറെ മനുഷ്യരിവിടെ ഉണ്ടാക്കി അങ്ങോട്ട് ഇട്ടതാണ്. അന്ന് മുതൽ പ്രസവം എന്ന് പറഞ്ഞ ആശുപത്രിയിൽ മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന് തോന്നും ഇത് കാണുമ്പോൾ. നമ്മുടെ ലോകാരംഭം മുതലുള്ള ഇതുവരെയുള്ള കാലം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്ത കാലത്ത് ആണ് ഇവിടെ വളരെ വളരെ അടുത്ത് ആണ് മാത്രമാണ് ഇവിടെ അലോപ്പതി ചികിത്സാ സംവിധാനം വന്നത്. ഈ ആശുപത്രികളുടെ എണ്ണവും വണ്ണവും ഇത്രയധികം കൂടിയത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് ആൾക്കാർ പ്രസവിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പാടത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന, പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പ്രസവവേദന വന്നിട്ട് പറമ്പത്ത് മുകളിൽ കയറി അവിടെ പ്രസവിച്ച് അവിടെ ഇട്ട ശേഷം പാടത്തിറങ്ങി പണിയെടുത്ത ആൾക്കാർ പണ്ട് ധാരാളമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശരീരം അനങ്ങുന്നില്ല, അന്നത്തെ പോലെയുള്ള ഒരു വ്യായാമ മുറകളോ മറ്റു കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അത് കിട്ടാത്തത് കൊണ്ട് ചില ക്രിട്ടിക്കൽ സ്റ്റേജുകൾ ഉണ്ടായി വരുന്നത് കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അലോപ്പതി ആശുപത്രിയിലാണ് ആൾക്കാർ പോകുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്, പ്രസവം എന്ന് പറഞ്ഞാൽ അവിടെ മാത്രമാണ് നടക്കേണ്ടതെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത് കൊണ്ട് അങ്ങോട്ട് ചെല്ലുകയും അവർ നല്ല ഒന്നാന്തരം കച്ചവടം നടത്തിയിട്ട് ലക്ഷങ്ങൾ പിടിച്ചു വാങ്ങുകയും ചെയ്യുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ആ വ്യവസായത്തിന് ഇത്തരത്തിൽ വീട്ടിൽ ജനങ്ങൾ പ്രസവിക്കാൻ തുടങ്ങിയാൽ, സുരക്ഷിതമായ പ്രസവം നടത്തി കഴിഞ്ഞാൽ അതൊരു വിലങ്ങ് തടിയാവും. ഈ അടുത്ത കാലത്ത് വീട്ടിൽ പ്രസവിച്ച അക്യുപഞ്ചറിസ്റ്റുകളായിട്ടുള്ള ഒരു ദമ്പതികളുടെ കാര്യം പറഞ്ഞിരുന്നു. അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കാത്ത ഒരു വിഷയം വന്നിരുന്നു. വീട്ടിൽ പ്രസവിച്ചതിന് തെളിവില്ലാത്രേ. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു ഒരു ഇത് അത് കച്ചവടത്തിന്റെ ഇരകളാണത്. അങ്ങനെ മുഴുവൻ മേഖലകളിലും ഇപ്പോൾ അലോപ്പതി വ്യവസായം നടക്കുന്നത് കൊണ്ട് ഇത്തരം ഒരു പ്രശ്നമുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ വീഡിയോകൾ ഇത്രയധികം പടച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തത് മതപരമായിട്ടുള്ള ഒരാളെ ചൊറിയാൻ കിട്ടിയ ഒരു അവസരം. ഇവിടെ അലോപ്പതിക്ക് ബദൽ എന്ന രീതിയിൽ സുജോക്കുണ്ട്, പിന്നെ ഹോമിയോ ഉണ്ട്, അക്യുപഞ്ചർ ഉണ്ട്, അക്യുപ്രഷർ ഉണ്ട്, അങ്ങനെ കുറേ ചികിത്സാവിധികൾ പൊന്തി വരുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഒന്നും ഒന്നിനും ബദലല്ല എന്നതാണ്. അലോപ്പതിയിൽ ചികിത്സിക്കാൻ പറ്റാത്ത ചില രോഗങ്ങൾ മറ്റു മേഖലകളിൽ ചികിത്സിച്ച് ഭേദപ്പെടുന്നുണ്ട്, ശരി തന്നെ. ഞാനും ഈ അക്യുപഞ്ചറും സുജോക്കും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ എൻ്റെ കുട്ടികൾക്കൊക്കെ രാത്രി നിർത്താതെ ചുമക്കുന്ന ഒരു സാഹചര്യം വന്നാൽ നാല് ഉലുവ കഷ്ണം എടുത്ത് കെട്ടിക്കൊടുക്കുന്നതോടുകൂടി ആ കെട്ടുന്ന നിമിഷം ചുമ നിൽക്കും, പിന്നെ ചുമക്കൂല, സുഖമായിട്ട് കിടന്നുറങ്ങും. അത് നമുക്കറിയാവുന്നതുകൊണ്ടാണ്. ഇപ്പൊ എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ ഞാനൊരു പോയിന്റിൽ ചെറുതാർന്ന് പ്രഷർ കൊടുക്കുന്നതോടുകൂടി തലവേദന വിട്ടുമാറും, സെക്കൻഡുകൾ കൊണ്ട് മാറും. അത് ഞാൻ എനിക്ക് വേണ്ടി ചികിത്സിക്കുന്ന, ഞാൻ പുറത്തൊന്നും ചികിത്സിക്കുന്നൊന്നുമില്ല. ഇത് പഠിച്ചിട്ടുമുണ്ട്, സർട്ടിഫിക്കറ്റും ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് ക്ലിനിക്കിട്ടിരിക്കുകയും ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇതിന്റെ പേരിൽ മറ്റുള്ളവരുമായിട്ട് യുദ്ധം നടത്താൻ താല്പര്യമില്ല എന്നതാണ്. ഇനി ഇതിന്റെ മരണകാരണത്തിലേക്ക് കടക്കാം. മരണകാരണമായി എനിക്ക് പറയാനുള്ളത് ഈ അക്യുപഞ്ചറിസ്റ്റുകളുടെ മനോനിലയാണ്. രണ്ട് കാര്യ രീതിയിൽ അവർ കൈകാര്യം ചെയ്തു. ഒന്ന്, രോഗികൾ, തങ്ങളെ സമീപിക്കുന്ന രോഗികൾ. ആ രോഗികളെടുത്ത് ആദ്യം തന്നെ പറയും, നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ? ആ മരുന്ന് ഞാൻ പ്രഷറിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഇത്ര കാലം കൊണ്ട് കഴിക്കുന്നുണ്ട്, ഇത്ര കാലം കൊണ്ട്. വേറെന്താ, തൈറോയിഡിന് കഴിക്കുന്നുണ്ട്, എന്നാ ആ മരുന്നൊന്നും ഇനി കഴിക്കണ്ട. അതായത് അവർ മാസങ്ങളോ വർഷങ്ങളോ ആയി കണ്ടിന്യൂ കഴിച്ചുകൊണ്ട് വരുന്ന ഹോർമോൺ മെഡിസിൻ അടക്കമുള്ള സകല മെഡിസിനുകളും ആ സ്പോട്ടിൽ നിർത്താൻ പറയും. ആരാ അത് പറ നിർത്താൻ ഇവർക്ക് അധികാരം കൊടുത്തത്? ഇവർ അക്യുപഞ്ചറിസ്റ്റ് അല്ലേ? അലോപ്പതി മെഡിസിൻ കഴിക്കണോ കഴിക്കണ്ടോ തീരുമാനിക്കുന്ന ഒരു അലോപ്പതി ഡോക്ടർ, അത് പഠിച്ച ഡോക്ടറാ. അത് പഠിച്ച ഡോക്ടർ കുറിച്ചു കൊടുത്ത മരുന്ന് സ്ഥിരമായി കഴിക്കാൻ ഇവരുടെ ലാബ് ടെസ്റ്റിലെല്ലാം നോക്കിയിട്ട് അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ കൊടുത്ത മരുന്ന്, ആ മരുന്ന് നിർത്താൻ പറയുന്നത് ഇവിടുത്തെ ഒരു അക്യുപഞ്ചറിസ്റ്റാ. എന്തിന്റെ അടിസ്ഥാനത്തിലാ? എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഇതല്ലേ അശാസ്ത്രീയം എന്ന് പറയുന്നത്. അക്യുപഞ്ചറിസ്റ്റ് അക്യുപഞ്ചറിസ്റ്റിന്റെ ചികിത്സ നോക്കിയാൽ പോരെ? അയാളുടെ ചികിത്സ കൊണ്ട് ആ രോഗം ഭേദപ്പെട്ട് കഴിഞ്ഞാൽ, കുറഞ്ഞു കഴിഞ്ഞാൽ അലോപ്പതി ഡോക്ടർ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ രോഗം കുറവ് കണ്ടിട്ട് മെഡിസിൻ അവർ നിർത്തിച്ചോളും, ഇവർ നിർത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മരുന്ന് നിർത്തണം എന്നുള്ള നിലപാട് ചില അക്യുപഞ്ചറിസ്റ്റുകളെങ്കിലും പിന്തുടരുന്നുണ്ട്. അത് വലിയ അപകടമാണ്. അത് തന്നെയാണ് ഈ പ്രസവത്തിന്റെയും മരണകാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവിടെ അക്യുപഞ്ചർ ഫോളോ ചെയ്യുന്ന ഒരു കുടുംബമാണ്, അല്ലെങ്കിൽ അക്യുപഞ്ചർ ചികിത്സ നടത്തുന്ന, അല്ലെങ്കിൽ അത് പഠിച്ചിട്ടുള്ള ഒരു കുടുംബമാണ് അയാ ആ കുട്ടി അല്ലെങ്കിൽ ആ ഭർത്താവ് എന്നൊക്കെയാണ് മനസ്സിലാകുന്നത്. ഇവരൊക്കെ പറയുന്നത് ഈ മെഡിസിൻ വേണ്ട, ഇത് കഴിക്കാൻ പാടില്ല എന്നാണല്ലേ. അത് തന്നെയാണല്ലോ ഒരു അശാസ്ത്രീയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരല്പം അറിവ് വെച്ചുകൊണ്ട് നമുക്കെല്ലാം അറിയാം എന്ന രീതിയിൽ ക്രിട്ടിക്കൽ സ്റ്റേജുകൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ മരണം സംഭവിക്കും. കാര്യം പണ്ടത്തെ പോലെ പറമ്പത്ത് അധ്വാനിച്ച് നടക്കുന്ന പെണ്ണുങ്ങളല്ല ഇന്നത്തെ പെണ്ണുങ്ങളെന്ന് പറയുന്നത്. പ്രസവം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനും അല്ലെങ്കിൽ ഓരോ ജീവജാലങ്ങൾക്കും അനിവാര്യമായ സ്വാഭാവിക ഒരു പ്രക്രിയ മാത്രമാണ്. അത് പ്രസവിച്ചു പോരും. പക്ഷേ അതിനൊരു മനുഷ്യൻ സന്നദ്ധമാകേണ്ട സാഹചര്യമുണ്ട്. ആ സന്നദ്ധമായിരിക്കും ഇരുന്ന് കഴിഞ്ഞാലേ അത് അങ്ങനെ തന്നെ പോരുള്ളൂ. എന്നാൽ തന്നെ ചില ക്രിട്ടിക്കൽ സ്റ്റേജസ് വരും. ആ സമയത്ത് പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് സ്കാൻ ചെയ്ത് അറിയേണ്ടി വരും. ഇന്ന് ആധുനിക സൗകര്യങ്ങളുണ്ടല്ലോ, അറിയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ പ്രസവിക്കാൻ നിൽക്കാതെ നോർമലി യാതൊരു പ്രശ്നവും ഇല്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വീട്ടിൽ പ്രസവിക്കാം. കാരണം വീട്ടിൽ തന്നെയാണ് പണ്ട് പ്രസവിച്ചിരുന്നത്, ആശുപത്രിയൊക്കെ മെനഞ്ഞാന്ന് വന്നതാ. പക്ഷേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയെന്ന് പരിശോധിച്ചാൽ മനസ്സിലാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് മനസ്സിലായാൽ അത്തരത്തിലുള്ള ഹോസ്പിറ്റലിൽ പോയല്ലേ ആ പ്രസവം നടത്തേണ്ടത്. അപ്പോൾ ഇവർ സമ്മതിക്കില്ല, ഈ അക്യുപഞ്ചറിസ്റ്റുകൾ സമ്മതിക്കില്ല. അവർ അലോപ്പതി മരുന്നുകളെ എതിർക്കുന്നു, സർജറികളെ എതിർക്കുന്നു, അതായത് മൊത്തം എതിർക്കുന്നു. കണ്ണടച്ച് കാടടച്ചങ്ങോട്ട് എതിർക്കുകയാണ് ചെയ്യുന്നത് ഈ മൾട്ടി നീഡിൽ സിംഗിൾ നീഡിൽ അക്യുപഞ്ചറിസ്റ്റുകൾ. ഏതാനും ചിലർ മാത്രമാണ് നിങ്ങൾ ആ മരുന്നുകൾ കഴിച്ചോളൂ, കുഴപ്പമില്ല, നമ്മൾ ചികിത്സിക്കാം, കുറയുമ്പോൾ ഡോക്ടർ മരുന്ന് നിർത്തിക്കോളൂ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അക്യുപഞ്ചറിസ്റ്റുകളുണ്ട് കേട്ടോ. പക്ഷേ ബഹുഭൂരിപക്ഷം പേരും നേരെ തിരിച്ചാണ്. തങ്ങളാണ് ഏറ്റവും വലുത്, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വലിയ ചികിത്സ നടത്തുന്നവർ ഞങ്ങളാണ്, ഞങ്ങളാണ് ഏറ്റവും വലിയ അറിവുള്ളവർ എന്ന രീതിയിൽ ഉപദേശം കൊടുക്കുകയും ചികിത്സിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന വലിയൊരു ഭാഗം അക്യുപഞ്ചറിസ്റ്റുകളുണ്ട്. അവരുടെ ഉത്തരവാദിത്വ കുറവ് അല്ലെങ്കിൽ അവരുടെ കാഴ്ചക്കുറവ്, നോട്ടക്കുറവ്, അവരുടെ ഉപദേശം, അതാണ് ഈ മരണത്തിന്റെ പ്രധാന കാരണമായി എനിക്ക് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.